പ്രിയ പ്രേക്ഷകരെ, ഞാൻ നിൽക്കുന്നത് മയ്യനാട് പോസ്റ്റ് ഓഫീസിനടുത്താണ്. ഈ പോസ്റ്റ് ഓഫീസ് ഇവിടെ സ്ഥിതി ചെയ്യാനുള്ള കാരണക്കാരൻ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മകൻ ഇന്ന് നമ്മൾ സംസാരിക്കുന്നുണ്ട്. ഈ പോസ്റ്റ് ഓഫീസ് എന്തുകൊണ്ട് ഇവിടെ വന്നു? പക്ഷേ അത് ഈ മയ്യനാട് വരാനുള്ള ആ കാരണം ഈ ഇതിൻ്റെ കാരണക്കാരനായ ആ വ്യക്തിയുടെ മകൻ നമ്മളടുത്ത് സംസാരിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടിട്ട് വരാം.
മയ്യനാട് പോസ്റ്റ് ഓഫീസ് ഈ കാണുന്ന ബിൽഡിങ് ഇവിടെ വരുന്നതിന് ഒരു മുൻകാല ചരിത്രമുണ്ട്. ഈ സ്ഥലം പൊതുവെ പുറമ്പോക്കായിട്ട് കിടക്കുകയായിരുന്നു. ഇവിടെയായിരുന്നു മുൻകാലങ്ങളിൽ ഈ ആശുപത്രിയിൽ നിന്ന് വരുന്ന അനാഥ പ്രേതങ്ങൾ കൊണ്ട് കുഴിച്ചിടുന്ന സ്ഥലം. പിന്നെ അതുകൂടാതെ അങ്ങനെയുള്ള എല്ലാ പൊതു കാര്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്ന സ്ഥലമാണിത്.
ഏത് വർഷത്തിലാണ് ഉദ്ദേശിക്കുന്നത്?
ഇതൊരു 60-70 വർഷങ്ങൾക്ക് മുമ്പ്. കൂടാതെ വേറൊരു ഞങ്ങളുടെ ഈ ഭാഗം, ഈ സ്ഥലം കാട് പോലെ കയറി കിടന്നത് കാരണം ഇതൊരു ഓപ്പൺ ഡിഫിക്കേഷൻ എന്ന് പറയും. അതായത് ശൗചാലയമായിട്ട് ഉപയോഗിച്ചിരുന്നു ആ കാലഘട്ടത്തിൽ.
ആ കാലഘട്ടത്തിൽ.
ആളുകൾ പൊതു കക്കൂസായിട്ടാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. അതിൻ്റെ ഒരു സൗകര്യം എന്തെന്നാൽ തൊട്ടടുത്തൊരു കുളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രവൃത്തി കഴിഞ്ഞിട്ട് കുളത്തിൽ പോയി വൃത്തിയാക്കി അവർക്ക് പോകാനുള്ള ഒരു സൗകര്യം കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് പൊതുവെ ധാരാളം ആൾക്കാർ ഇവിടെ വന്ന് ഈ പ്രവൃത്തി കഴിച്ചിട്ട് പോകാറുണ്ടായിരുന്നു.
അല്ല, ഈ ഭൂമി ശരിക്കും പറഞ്ഞാൽ സർക്കാരിൻ്റെ ആണോ അതോ പൊതുവാണോ? എന്താണ് സംഭവം?
പൊതു റവന്യൂ
പുറമ്പോക്കായിരുന്നു അല്ലേ?
പുറമ്പോക്കായിരുന്നു.
അതിന് തൊട്ട് ഇപ്പുറത്താണ് ഈ നമ്മുടെ പൂർവികന്മാരൊക്കെ താമസിച്ചിരുന്നത് അല്ലേ?
ആ പൂർവികന്മാരൊക്കെ താമസിച്ചു.
നമ്മുടെ അച്ഛനൊക്കെ താമസിച്ചിരുന്നത് അല്ലേ?
ഞങ്ങളുടെ വീട് ഇതിൻ്റെ തൊട്ട് പടിഞ്ഞാറ് വശത്താണ്. അപ്പം ഞങ്ങളുടെ രാവിലെയുള്ള കാഴ്ചയെന്ന് പറയുന്നത് ഇതൊക്കെയാണ്.
ആ ശരി.
ഈ ഒരു കക്കൂസിലിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഞങ്ങൾ രാവിലെ കാണുന്നത്.
ഈ
അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങളുടെ അച്ഛൻ ശ്രീമാൻ കൃഷ്ണൻ BA ഗവൺമെൻറ്റിലേക്ക് എഴുതി, പല ഡിപ്പാർട്ട്മെൻറ്റിലേക്കും എഴുതി. കാരണം അന്ന് 5 പോസ്റ്റ് ഓഫീസ്, വില്ലേജ് ഓഫീസ്, ഇങ്ങനെയുള്ള എല്ലാ ഗവൺമെൻറ് മന്ദിരങ്ങളും വാടക കെട്ടിടത്തിലായിരുന്നു. അപ്പോൾ ഈ സ്ഥലം ഉപയോഗിച്ചിട്ട് അവിടെ കെട്ടിടം കെട്ടാൻ താല്പര്യമുണ്ടോ എന്നുള്ളത് അന്വേഷിച്ച് എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകാർക്കും എഴുതി. പക്ഷേ കേരളത്തിലെ സർക്കാരുകൾ ഒരു ഡെഫ് മൈൻഡാണ് ഇതിന് കൊടുത്തത്. കാരണം അവർക്ക് അതിൽ പ്രത്യേകിച്ച് നേട്ടമൊന്നും അവർ കാണാഞ്ഞത് കൊണ്ടായിരിക്കാം അവർക്ക് താല്പര്യം അതിനകത്ത് വന്നില്ല.
അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ല.
അങ്ങനെ ഒടുവിൽ അച്ഛൻ കേന്ദ്ര ഗവൺമെൻറ്റിന് എഴുതി, ഇങ്ങനെ ഒരു സ്ഥലം കിടപ്പുണ്ട്, അത് ഉപയോഗപ്പെടുത്തി പോസ്റ്റ് ഓഫീസോ മറ്റേ കേന്ദ്ര ഓഫീസുകളോ ഏതെങ്കിലും വേണമെങ്കിൽ ഇവിടെ കൺസ്ട്രക്ട് ചെയ്യാമെന്ന് പറഞ്ഞ് എഴുതി. അതിൻ്റെ ഫലമായിട്ട് കേന്ദ്ര പോസ്റ്റ് ഓഫീസ് PND ഡിപ്പാർട്ട്മെൻറ്റുകാർ ഇത് വന്ന് നോക്കി.
പോയി. പക്ഷേ ആദ്യം ഇവിടുന്ന് ചില്ലറ എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം വടക്ക് ഭാഗത്തുള്ളവർക്ക് അപ്പോൾ കുറച്ചുകൂടെ ദൂരം ഇങ്ങോട്ട് നടക്കണമെന്നുള്ളത് കൊണ്ട് അവർ അനോണിമസ് പെറ്റീഷൻസൊക്കെ അയച്ചു, പോസ്റ്റ് ഓഫീസ് അവിടുന്ന് മാറ്റരുതെന്നും പറഞ്ഞു. പക്ഷേ അത് പോസ്റ്റ് ഓഫീസിൻ്റെ തലപ്പത്തുള്ളവർ
അല്ല, അത് ഈ പറയുന്ന കാലഘട്ടത്തിൽ പോസ്റ്റ് ഓഫീസ് എവിടെയായിരുന്നു വേറെ നേരത്തെ?
ഈ പറയുന്ന കാലഘട്ടത്തിൽ പോസ്റ്റ് ഓഫീസ് നമ്മുടെ 12 മുറി അല്ലെങ്കിൽ ചന്ത ഭാഗത്ത് PCയുടെ ബിൽഡിംഗ് എന്ന് പറയും.
ആ, ഓ, പഴയ ഒരു തുണിക്കട കൊണ്ട് നടന്നിരുന്ന.
PCയുടെ ബിൽഡിങ്ങിൽ കിടക്കുകയാണ്. ആ പഴയ ഒരു തുണിക്കടയും അതിൻ്റെ പിറകിൽ ഈ പോസ്റ്റ് ഓഫീസുമായിരുന്നു.
അത് ശരി.
അപ്പോൾ ആ പോസ്റ്റ് ഓഫീസ് മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് സെൻട്രൽ ഗവൺമെൻറ് ഈ ഭൂമി വന്ന് അളന്ന് തിട്ടപ്പെടുത്തി കേരള ഗവൺമെൻറ്റിന് എഴുതി. കേരള ഗവൺമെൻറ് റവന്യൂ പുറമ്പോക്കായതുകൊണ്ട് അത് കൊടുക്കാമെന്ന് സമ്മതിച്ച് അങ്ങനെ ആ ലാൻഡ് അക്വയർ ചെയ്ത് പോസ്റ്റ് ഓഫീസ് കെട്ടിടം കെട്ടുന്നത്.
അപ്പോൾ ഈ ഇവിടുന്ന് ആ പോസ്റ്റ് ഓഫീസ് ഇങ്ങോട്ട് മാറ്റരുതെന്ന് പറഞ്ഞ് ഒരുപാട് എതിർപ്പുണ്ടായിരുന്നു അല്ലേ?
ആ എതിർപ്പ് സ്വാഭാവികമായിട്ട് വരുമല്ലോ.
ഉണ്ട്. അത് അവർക്ക് അങ്ങോട്ട് നടക്കാനുള്ള ബുദ്ധിമുട്ട്.
കാരണം ആ പോസ്റ്റ് ഓഫീസിന് ചുറ്റാകെയുള്ളവരും അതിന് കിഴക്കോട്ടുള്ള തെക്ക് വടക്കോട്ടും കിഴക്കോട്ടും ഉള്ളവർക്ക് കുറേ കൂടെ ദൂരം സഞ്ചരിക്കണമെന്നുള്ളത് കൊണ്ട് അവിടെ നിന്നൊക്കെ അനോണിമസ് പെറ്റീഷൻ ധാരാളം പോയിരുന്നു.
ഉം.
അതൊന്നും പക്ഷേ സെൻട്രൽ ഗവൺമെൻറ്റോ പോസ്റ്റ് ഓഫീസിൻ്റെ തലപ്പത്തുള്ളവരോ കണക്കിലെടുക്കാതെ ഇവിടെ പണിതു. പക്ഷേ പണിത കൂട്ടത്തിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചില്ല അവരെന്നാണ് തോന്നുന്നത്. അതായത് ഈ മാക്സിമം MFL എന്ന് പറയും, അതായത് മാക്സിമം ഫ്ലഡ് ലെവൽ അവർ കണക്കിലെടുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഈ പോസ്റ്റ് ഓഫീസ് ബിൽഡിങ് വർഷാവർഷം എല്ലാ തവണയും ഇടവപ്പാതിക്ക് അത് വെള്ളത്തിൽ മുങ്ങിപ്പോകാറുണ്ട്.
അത് കുറേ കാലം ഇങ്ങനെ വെള്ളത്തിൽ കിടക്കും.
അന്ന് ഉണ്ടായ കാലം തൊട്ടേ ഇത് വെള്ളത്തിൽ വരുന്ന രണ്ട്
ആ സമയത്ത് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങളായിട്ട് ഈ താവൂക്ക് നിരത്തി വെച്ചിട്ട് അതിൻ്റെ മേളിൽ കൂടെ ഒക്കെയാണ് പോകുന്നത്.
ആൾ താപമൊക്കെ നിരത്തി വെച്ചിട്ട് ആണ് ആൾക്കാരുടെ സഞ്ചാരം. അതിപ്പോഴും അതങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ്.
പക്ഷേ അതിന് മാറ്റം കാണുമോ? ഇവിടെ ഒരു ഓട പുതിയതായിട്ട് വന്നിട്ടുണ്ട്, അതുകൊണ്ട് വല്ല മാറ്റം?
അതെ, ഒരു ഓട ഈയിടെ പഞ്ചായത്ത് പുതുതായിട്ട് പണിതിട്ടുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ ഈ സീസണിൽ വെള്ളപ്പൊക്കം ഉണ്ടാകാൻ സാധ്യത ഇല്ലാതാണ് കാണുന്നത്.
അതെ.
ഒരു മാവും ഒരു തെങ്ങും അവിടെ നിൽപ്പുണ്ട്. പിന്നെ അത് കൂടാതെ അത് ഫാദർ വെച്ചതാണ്, അതിപ്പോഴും ഉണ്ട്.
അത് ആര് വെച്ചതാണ്? ഫാദർ വെച്ച ഇപ്പോഴുണ്ട് അല്ലേ?
അത് കൂടാതെ ഒന്ന് രണ്ട് മാവ് തനിയെ കിളിച്ചിട്ടുണ്ട്.
അതിൻ്റെ
ഇതൊക്കെയാണിപ്പോൾ
വിത്ത് വീണ് കിളിച്ചതായിരിക്കാം.
തനിയെ വിത്ത് വീണ് കിളിച്ച ഒന്ന് രണ്ട് മാവുകൾ വേറെയുണ്ട്.
ഉം.
അതൊക്കെയാണ് ഇപ്പോഴത്തെ ഫലവൃക്ഷാദികൾ അവിടെ ഉള്ളത്.
ഉള്ളത് കൂടുതലും
ബാക്കി മൊത്തം അവിടെ കാട് കയറി.
പുറമ്പോക്കിൽ കിടന്ന വസ്തു എങ്ങനെയെങ്കിലും നമുക്ക് ശല്യം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് എഴുതി താങ്കളുടെ അച്ഛൻ എഴുതി ഇവിടെ അങ്ങനെ ഒരു പോസ്റ്റ് ഓഫീസ് വന്നത് അല്ലേ?
അതെ അതെ അതെ, ഐതിഹ്യം.
ഇതാണ് ഇതിൻ്റെ ഐതിഹ്യം. അപ്പോൾ അതുകൊണ്ട് പോസ്റ്റ് ഓഫീസും വന്നു, നമ്മുടെ മറ്റേ അങ്ങോട്ടുള്ള ആ ദൃഷ്ടി ദോഷം അങ്ങ് മാറി.
ദൃഷ്ടിദോഷം മാറി എന്നുള്ളതാണ് പൊതുജനത്തിൻ്റെ ഏക ആശ്വാസം.
അതെ,
പൊതുജനത്തിനും അതോടൊപ്പം ഞങ്ങൾക്കും ഒരാശ്വാസം.
ഒരു ആശ്വാസം.
അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോഴും അത് കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു സാധ്യത.
അതെ, ഈ പുറമ്പോക്ക് പുരയിടാണെങ്കിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കുമായിരുന്നു അല്ലേ?
ആ ആ
പക്ഷേ അന്നത്തെ കാലത്ത് സംസ്ഥാന ഗവൺമെൻറ് അതിൽ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് സെൻട്രൽ ഗവൺമെൻറ് അന്ന് അപ്പോൾ അങ്ങനെ അത്
സെൻട്രൽ ഗവൺമെൻറ്റിലേക്ക് എഴുതേണ്ടി വന്നത്. എഴുതി അവർ താല്പര്യപ്പെട്ട് വന്ന്. ആദ്യം അവർക്കും വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ വാടക അന്ന് ചെറിയ വാടകയേ ഉള്ളൂ.
മറ്റേ നേരത്തെ ഇരുന്നിരുന്ന PCയുടെ അവിടെ ഉണ്ടായിരുന്നു.
അവിടെ ചെറിയ വാടക ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ ചോദിച്ചു, ഇപ്പം വാടക കൊടുക്കണ്ടല്ലോ?
ഇപ്പോൾ വാടകയില്ല.
ഇതിപ്പോൾ പൂർണ്ണമായും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കീഴിലാണല്ലോ ഈ പോസ്റ്റ് ഓഫീസ്.
ബിൽഡിങ്ങാണ്.
ബിൽഡിങ്ങാണ്. അവർ ബിൽഡിംഗ് കെട്ടി അവരവിടെ
അവരെ ബിൽഡിങ് കെട്ടി അവർ അവിടെ എസ്റ്റാബ്ലിഷ്മെൻ്റ് ആക്കി.
ആക്കി. എന്തായാലും ഇപ്പോൾ വയനാട്ടുകാർക്ക് ഈ പോസ്റ്റ് ഓഫീസ് കൂടെ വന്നുകൊണ്ട് വളരെ ഗുണമുണ്ട്. കാരണം മുക്കത്തുനിന്ന് പെട്ടെന്ന് കയറി വരാം, ഈ ഭാഗത്തുള്ള ബസ് ഇറങ്ങി പെട്ടെന്ന് വരാം.
വരാം, ഒരു സെൻട്രൽ പോർഷനാണ്.
അത് സെൻട്രൽ ഭാഗത്ത് തന്നെ ഇത് കിട്ടിയത്. അവിടത്തേക്കാളും ചന്തമുക്കിനേക്കാളും വളരെ സൗകര്യമുണ്ട് അവിടെ.
സൗകര്യമുണ്ട്.
കാരണം ഇപ്പോൾ ഒരുപാട് പദ്ധതികളാണ് ഈ പോസ്റ്റ് ഓഫീസിലുള്ളത്. ഈ കിസാൻ പദ്ധതിയുടെ തന്നെ, കൃഷിക്കാർക്കുള്ള പദ്ധതി തന്നെ ഇപ്പോൾ പുതിയ അതെ.
പിന്നെ ഈ പെൻഷൻ ഒക്കെ ഇവിടുന്നാണ് വാങ്ങുന്നത്.
അതുകൊണ്ട് അന്ന് 1, 2, 5-ാം തീയതി വരെയൊക്കെ നല്ല തിരക്കായിരിക്കും.
2-ാം തീയതിയൊക്കെ വളരെ തിരക്കുള്ള വളരെ തിരക്കുള്ള.
അപ്പോൾ എന്തായാലും അന്ന് ഈ ചേട്ടൻ്റെ അച്ഛൻ ഈ ഒരു നല്ലൊരു പ്രവൃത്തി ചെയ്തതുകൊണ്ട് നാട്ടുകാർക്ക് ഇവിടെ പോസ്റ്റ് ഓഫീസ് ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. വയനാട്ടുകാർക്ക് അത് വളരെ ഗുണപ്പെട്ടു.
ഉപകാരപ്രദമായ ഒരു ബിൽഡിങ്ങാണത്. പിന്നെ ഏക ദോഷം ഇത് മാത്രമേ ഉള്ളൂ, മൺസൂൺ മഴക്കാലത്ത് സ്ത്രീകളും മറ്റവരുമൊക്കെ വസ്ത്രം പൊക്കിക്കൊണ്ട് വേണം അകത്തോട്ട്
അതെ അതെ ഈ വെള്ളം.